ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കിച്ചണിൽ എല്ലാവരും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ ഫോൺ റിങ് ചെയ്യുകയാണ്. മോളെ വേദ, നിന്റെ ഫോണാണ് റിങ് ചെയ്യുന്നതെന്ന് കമലാമ്മ പറയാണ്. ദേ വരുന്നമ്മേന്ന് പറയും കേട്ടോ. എടി നന്ദിനി, അതൊന്ന് എടുത്തു കൊടുത്തൂടെ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി ആ ഫോണൊന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് തന്നെ എടുത്തു കൊടുക്കുന്നുണ്ട്. നിന്റെ വീട്ടിലെ മുത്തശ്ശിയാണല്ലോ വിളിക്കുന്നത് എന്ന് പറയുകയാണേ. അപ്പോൾ വേഗം തന്നെ വേദ ഫോൺ എടുക്കുകയാണ്. മുത്തശ്ശി, മോൾക്ക് സുഖമാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വേദ പറയുന്നു, സുഖമായിരിക്കുന്നു മുത്തശ്ശി എന്ന് പറയും. അപ്പോൾ മോളെ, വിക്രമിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാർത്ത ഒക്കെ ഞങ്ങൾ അറിഞ്ഞു. എന്തായാലും മോൾ ഇതിനിറങ്ങി പുറപ്പെട്ടത് നന്നായി. അപ്പോൾ മുത്തശ്ശി, തെറ്റ് ചെയ്യാത്ത ഒരാൾ എന്തിനാണ് ശിക്ഷ അനുഭവിക്കുന്നത്? അതുകൊണ്ടാണ് ഞാനിതിനിറങ്ങിത്തിരിച്ചത്. നന്നായി മോളെ, നന്നായി. പിന്നെ ഒരു വിശേഷമുണ്ട്. വർഷയ്ക്ക് പെയിൻ വന്നിട്ട് ഇവിടുന്ന് ശ്രീകാന്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വർഷ പ്രസവിച്ചു, ആൺകുട്ടിയാണ് എന്ന് പറയട്ടോ. ആണോ? ആ, ഇതൊരു സന്തോഷമുള്ള വാർത്തയാണെന്നല്ലോ. എന്തെങ്കിലും ആവട്ടെ, നല്ല കാര്യമാണല്ലോ മുത്തശ്ശി പറഞ്ഞത്. പിന്നെ ഞാനെന്തായാലും കൊച്ചിനെ കാണാൻ വരാം. അവിടെ വന്ന് ശ്രീകാന്തേട്ടനെയും അച്ഛനൊക്കെ കുറ്റപ്പെടുത്തി സംസാരിച്ചതല്ലേ, അതിലെനിക്ക് കുറ്റബോധമുണ്ട്. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാക്കാമല്ലോ എന്ന് പറയട്ടോ. മോളെ, ഒരു കാര്യം പറയട്ടെ, ചന്ദ്രശേഖരൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവന്റെ സംസാരത്തിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുള്ള പോലെ തോന്നി. മോളെക്കുറിച്ചാണോ അവർ രണ്ടുപേരും പറഞ്ഞിരുന്നത് എന്നെനിക്ക് സംശയമുണ്ടെന്ന് പറയും. അതെന്താ മുത്തശ്ശി അങ്ങനെ? എന്തോ നിങ്ങൾ തമ്മിൽ അകറ്റാനായിട്ട് അവരിനിയും ശ്രമിക്കും. വിക്രത്തിനോട് സൂക്ഷിക്കാൻ പറയണം. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് വേദയ്ക്ക് എന്തോ ഒരു സംശയം പോലെ ഉണ്ട് കേട്ടോ. എന്താ സന്തോഷമുള്ള വാർത്തയാണെന്ന് തോന്നിയല്ലോ എനിക്ക്. പക്ഷെ നിന്റെ മുഖം ആകെ വാടിക്കുന്നുണ്ടല്ലോ. എന്റെ മുഖത്തിന് ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. അമ്മേ, വർഷിച്ച് പ്രസവിച്ചു, ആൺകുട്ടിയാ എന്ന് പറയും കേട്ടോ. ആണോ? ആ, ഇത് നല്ലൊരു വാർത്തയാണല്ലോ എന്ന് വന്ന് പറയുന്നുണ്ട്. കമലാമ്മ പറയും. അങ്ങനെ ആ ശരിയാണ്, എന്തായാലും അവിടേക്കൊന്ന് പോകണം എന്ന് പറയും. ആ പോയിട്ടുണ്ടെങ്കിലേ നിന്നെ അവർ ഓടിക്കും, വർഷേച്ചിക്ക് ശ്രീകാന്തേട്ടൻ നിന്നെ കണ്ടുവിടല്ലോ എന്ന് പറയട്ടോ. അത് നന്ദിനിയടുത്തേക്ക് എങ്ങനെ അറിയാം? ആ അതൊക്കെ അറിയാം, അടയും ചക്കരയൊന്നല്ലല്ലോ നീ അവിടെ നിന്ന് പോന്നതിന് ശേഷം. അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും സാരില്ല മോളെ, മോളെന്തായാലും പൊക്കോളാം. എന്തായാലും വിക്രമിനെ കൂട്ടിക്കോ. വിക്രം മുറിയിലില്ലേ? ആ മുറിയിലുണ്ടമ്മേ, വിക്രമിനെ കൂട്ടി പൊക്കോ. ഇപ്പം വിക്രം വരും ഇപ്പം അവരെ എന്ന് പറയും കേട്ടോ നന്ദിനി. എന്താ വന്നാൽ അവൾ പൊക്കോട്ടെ, ഞാൻ പറഞ്ഞുകൊണ്ട് വിക്രത്തിനോടെന്ന് പറഞ്ഞിട്ട് വേദന വിളിച്ച് പോകുകയാണ്. വേദന തിരിഞ്ഞു നോക്കിയിട്ട് നന്ദിനിയുടെ അടുത്ത് കണ്ട്, അതേ എന്തൊക്കെ മേടിക്കണം കുഞ്ഞിനെ? സോപ്പും ബേബി പൗഡറും മാത്രം വാങ്ങിച്ചാൽ മതിയോ, അതൊരു സെറ്റായിട്ട് വാങ്ങിക്കണോ? ഒന്ന് പൂട്ടിയിടുന്നു എന്ന് വേദ പറയുന്നുണ്ട്. അതിനുശേഷം വേദ പറയുന്നുണ്ട്, അതെ ഞാൻ എന്റെ ഭർത്താവിനെ കൂട്ടി എന്റെ ഏട്ടത്തിന്റെ കുഞ്ഞിനെ കാണാൻ പോകുന്നുണ്ട്, നന്ദിനി അടുത്തേക്ക് എന്താ എന്ന് ചോദിച്ച് പോവുകയാണ്. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ശ്രീജിയുടെ അടുത്ത് പറഞ്ഞിട്ട് പറയുന്നത്, ശ്രീജ അടുത്തി ഇത് കേട്ടില്ല അവൾ പറയുന്നത്, അവളും അവളെ വീട്ടുകാരും ഒരുമിച്ചായിന്ന്, അവളും അവളെ ഭർത്താവും കൂടിയിട്ട് ഏട്ടത്തിനെ കാണാൻ പോകുന്നെന്നാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താ, അവർ ഒരുമിച്ചെന്നല്ലേ, നമ്മുടെ വീട്ടുകാർ ഇതുവരെ ഇവിടേക്ക് വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എടി കുത്തിത്തിരിപ്പ് നന്ദിനി, എന്റെ അടുത്ത് ഇതൊന്നും വില പോകില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീജ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രവും വേദയും കൂടിയിട്ട് കുഞ്ഞിനെ കാണാൻ പോവുകയാണ്. അപ്പോൾ വേദ ഡ്രസ്സൊക്കെ എടുത്ത് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ കുഞ്ഞിന് ഇത് വാങ്ങിച്ചാൽ മതിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം അങ്ങനെ ഒന്നും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ.
വിക്രത്തിനോട് വേദ ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും മുഖം കയറ്റി പിടിച്ചിരുന്നു? കാലത്ത് എന്നോട് സോറിയൊക്കെ പറഞ്ഞാണല്ലോ. കാലത്ത് നിന്നോട് സോറി പറഞ്ഞത് നിന്നോട് ഞാൻ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് നിന്റെ വീട്ടിലേക്ക് നിന്റെ ഏട്ടത്തിന്റെ കുഞ്ഞിനെ കാണാനായിട്ട് നിന്റെ കൂടെ വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല എന്ന് പറയും. എന്താ ഭാര്യയും ഭർത്താവും കൂടെ ഒരു വഴക്ക് എന്ന് ഒരാൾ ചോദിച്ചു വരികയാണ് കേട്ടോ. എന്താ ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് തീർക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അയ്യോ ചേട്ടാ അങ്ങനെയൊന്നുമില്ല. അതെ, ഞങ്ങൾക്കുണ്ടാവുന്ന ആദ്യത്തെ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ഞങ്ങളെ ഒരു സംശയം, അത് പറഞ്ഞു നിന്നതാണെന്ന് പറയട്ടോ. അങ്ങനെ അയാൾ പോകട്ടോ, വാ പോകാം എന്ന് പറയട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും, ഇവിടെ തന്നെ നിൽക്കണം കേട്ടോ. എന്ത് നിന്നെ കാത്ത് ഇവിടെ നിൽക്കാനോ? ആ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, എന്തേ അവിടെ ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ പോയിട്ടൊരു ചായ കുടിക്കാം. അല്ലെങ്കിൽ ഇതേ അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ പോയിട്ട് ബൂഞ്ചി വെള്ളം കുടിക്കാം. ബൂഞ്ചിയാ? അതെന്തുട്ടാ? നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം കുടിക്കാന്ന്. അല്ലെങ്കിൽ ഇതേ ഈ മരത്തിന്റെ ചോട്ടിൽ നിന്ന് കാറ്റ് കൊണ്ടിട്ട് ഇരിക്കാം, ഞാൻ വരുമ്പോഴത്തേനും ഇവിടെ നിന്നാൽ മതി എന്ന് പറയട്ടോ. പിന്നെ നിന്നെ കാത്തു നിൽക്കാനേ എനിക്കൊന്നും പറ്റൂല, നിന്നെ ഇവിടെ കൊണ്ടുവിട്ടെന്ന് മാത്രമേ ഉള്ളൂ എന്ന് അമ്മ പറഞ്ഞുകൊണ്ടാണ്. ഓ, അമ്മ പറഞ്ഞത് മാത്രം അനുസരിച്ച് ജീവിക്കുന്ന മോനൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്തായാലും ഞാൻ എന്തായാലും ഇവിടെ നിൽക്കാൻ പോകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെ ഞാൻ എന്തായാലും നിങ്ങളകത്തേക്ക് വിളിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ഇവിടെ നിൽക്കാൻ പറയുന്നത്. ഞാൻ എന്തായാലും പോകും, നിന്നെ കാത്തു നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് വിക്രം പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേദ ഹോസ്പിറ്റലിന്റെ അകത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴാണ് ശ്രീകാന്ത് കാണുന്നത്. ശ്രീകാന്ത് മുന്നിൽ വന്ന് നിൽക്കാൻ കേട്ടോ. എന്താ ഇവിടെ എന്ന് ചോദിക്കട്ടോ. ശ്രീയേട്ടാ കുഞ്ഞിനെങ്ങനെയുണ്ട്, എത്ര തൂക്കമുണ്ട് എന്നൊക്കെ സന്തോഷത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. അതൊക്കെ നീ എന്തിനാണ് അറിയുന്നത്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് പിന്നെ ശ്രീയേട്ടാ എന്ന് പറയട്ടോ, നിനക്ക് നീ വീട്ടിൽ വന്ന കാര്യം ഞാൻ മറന്നിട്ടില്ല. നീ വീട്ടിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനും അച്ഛനും തെറ്റുകാരനല്ലാന്ന് നിനക്ക് മനസ്സിലായില്ലേ, അതുകൊണ്ട് കുറ്റബോധത്തോണ്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് ദേഷ്യം വരണം കേട്ടോ. വേദ പറയുന്നുണ്ട്, അതെ ശങ്കരനാരായണന്റെ മകൾ വേദയ്ക്ക് ഇതിൽ കൂടുതൽ താഴാൻ പറ്റൂല. എന്തായാലും ഞാനിങ്ങോട്ട് വന്നില്ലേ, വന്നത് ഏട്ടത്തിന്റെ കുഞ്ഞിനെ കാണാൻ തന്നെയാണ് എന്ന് പറയും. നിനക്ക് അവകാശവും അധികാരവും ഇല്ല അതിന്. നിന്നെ അന്ന് നീ വീട്ടിൽ വന്ന് അന്ന് സംസാരിച്ച അന്ന് നിന്റെ മനസ്സിൽ നിന്ന് പടിയിറക്കി വിട്ടതാണ്. പിന്നെ നിന്നെ ഞങ്ങളെന്തിന് സ്നേഹിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ സ്നേഹിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും പുറകെ കൂടെ നടന്ന് പെങ്ങളെ വിധവയായാലും കുഴപ്പമില്ല, വിക്രത്തിനെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രവും മറ്റേ ശ്രീകാന്ത് ഒന്നും പറയുന്നത്, ഇനിയെങ്ങാനും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കോർട്ടിട്ട് വാദിക്കുന്നത് ഞാനായിരിക്കും. കോടതിയുടെ മുന്നിൽ എന്നോട് ഉത്തരം പറയേണ്ടി വരും നിങ്ങൾ. അതെന്റെ അച്ഛന്റെ കോടതിയാണെന്നുണ്ടെങ്കിലും അത് നടന്നിരിക്കും, ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞിട്ട് വിരൽ ചൂണ്ടിയിട്ട് ശ്രീകാന്തിനോട് സംസാരിക്കുകയാണ് കേട്ടോ വേദ. ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി എങ്ങാനും എന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, വിക്രത്തിനെ ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ വന്നിട്ടുണ്ടെങ്കിൽ ഈ വേദയായിരിക്കില്ല നിങ്ങൾ കാണുന്നത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുകയാണ് വേദ. പോകുന്ന വഴിക്ക് ചന്ദ്രശേഖരൻ അങ്കിൾ വരുന്നുണ്ട്.
ചന്ദ്രശേഖരൻ അങ്കിളിനെയും വേദ നന്നായിട്ട് ആഴത്തിൽ തന്നെ ഒന്ന് ദേഷ്യത്തോടുകൂടി തറപ്പിച്ച് നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അയാൾ മിണ്ടുന്നില്ല കേട്ടോ. അയാൾ ഓടി വന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കും, എന്താ വേദ എന്താ വന്നത്? കുഞ്ഞിനെ കാണാൻ വന്നതാ, ഞാൻ അനുവദിച്ചില്ല. എന്ത് പണിയാടാ നീ കാണിച്ചത്? നിന്റെ അച്ഛൻ എപ്പോഴും അവളോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്, അത് കൂട്ടാനുള്ള ഇട വരുത്തരുത് നീ എന്ന് പറയും. ഇനിയിപ്പോൾ മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി എന്നറിയോ? അവൾ പറഞ്ഞ വാക്കിനെ അവളുടെ മുഖത്തടിക്കുകയാണ്, എന്നിട്ട് നീ എന്താ അടിക്കാഞ്ഞത് എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. വാ, നീ എന്തായാലും ചായ കുടിച്ചിട്ട് വായോ, ഞാനകത്തേക്ക് പോകുന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. വേദയാണെന്നുണ്ടെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് പോവുകയാണ് കേട്ടോ. ഭയങ്കര സങ്കടത്തോടുകൂടി കരഞ്ഞു പോകുമ്പോഴാണ് വിക്രം അവിടെ നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ വിക്രം ഇങ്ങനെ കാണാണ് കേട്ടോ വേദ പോകുന്നത്. അപ്പോൾ വേതാളം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ദേ ഞാൻ ബൂഞ്ചി വെള്ളം കുടിക്കുകയാണ്, വേണോ ബൂഞ്ചി വെള്ളം വേണോ എന്ന് ചോദിക്കുകയാണ്. വേദയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വേദ ഒന്നും മൈൻഡ് ചെയ്യാതെ അവിടെ തന്നെ നിൽക്കും. എന്നിട്ട് കാശ് കൊടുത്തിട്ട് വിക്രം വേഗം വേദന എടുത്ത് ചെല്ലാണ് കേട്ടോ. എന്താ എന്താ അങ്ങനെ വേഗം തന്നെ പോകുന്നത്, 5 മിനിറ്റ് പോലും അവിടെ നിന്നില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. എന്താ അവിടെ കയറ്റിയില്ല അല്ലേ നിന്നെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വേദ ഒന്നും മിണ്ടാതെ വിക്രത്തിനെ തുറച്ചു നോക്കാണ് കേട്ടോ. എന്നിട്ട് ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് പറയും, എനിക്കറിയായിരുന്നടി ഇതൊക്കെ സംഭവിക്കുന്നു. ഭ എന്ന് പറഞ്ഞ് നിന്നെ ആട്ടിയത് ആരാണ്? അച്ഛൻ തമ്പുരാനോ അതോ ആങ്ങള മഹാരാജാവോ? ആരാണ് നിന്നെ ആട്ടി പുറത്താക്കിയത്? അതൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയും കേട്ടോ. എടി, നീ നിന്റെ വീട്ടുകാർക്ക് നിന്നെ വേണ്ട, എന്റെ വീട്ടിലും നീ ശരിയാവൂല, നീ ചേരൂല. ഇങ്ങനെ ആർക്കും വേണ്ടാതെ നീ എന്തിനാണ് ഇത്രയും പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ നീ ഇങ്ങനെ ഒരു ആർക്കും വേണ്ടാത്ത ഒരാളാവാനായിട്ട് ഈ ചെറുപ്രായത്തിൽ എന്ന് വേദനോട് ചോദിക്കുകയാണ്. പെട്ടെന്ന് വേദ കരയാണ്. കരയുമ്പോൾ വിക്രത്തിന് സങ്കടമാവാണ്. വിക്രം അയ്യോ അയ്യോ കരയില്ലേ, ദേ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, കരയില്ലേ വേതാളം കരയില്ലേ എന്ന് പറയുന്നുണ്ടേ. വേദ അന്ന് ഷാള് പൊത്തി പിടിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേ ദേ ഇവിടെ തന്നെ നിൽക്കട്ടോ, അതെ ഇവിടെ നിന്ന് മാറരുത്, ഞാനിപ്പോൾ വണ്ടി എടുത്തിട്ട് വരാം, ദേ പറഞ്ഞത് മനസ്സിലായില്ലേ, ഇവിടെ തന്നെ നിൽക്കണം, കരയല്ലേ, കരയാതെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം വേഗം ഓട്ടിപ്പോകാണ് കേട്ടോ വണ്ടി എടുക്കാനായിട്ട്. പക്ഷേ വിക്രം വണ്ടി എടുത്ത് വരുന്ന സമയത്തേക്കും വേദ അവിടെ നിന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഓ പോയോ എന്ന് വിക്രം പറയുന്നുണ്ട്. പിന്നെ ഒരു ഓട്ടോ വന്ന് നിൽക്കണ കാണുമ്പോൾ വീട്ടിൽ നന്ദിനി പറയും, ആഹാ ഭർത്താവിന്റെ കൂടെ ആങ്ങളുടെ കൊച്ചിനെ കാണാൻ പോയ ആൾ ദേ ഓട്ടോയിൽ വന്നിട്ടുണ്ട് ശ്രീചേട്ടത്തി എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയാണ് കേട്ടോ. അപ്പോഴാണ് വിനായകൻ ഇറങ്ങി, അവളല്ലേ വിനായകനാണോ? എന്തിനാണ് നന്ദിനി നീ ഏത് നേരം വേദയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. അപ്പോൾ വിശ്വം പറയും, അതിന് മനോവ്യാധി, ഈ മനോവ്യാധി അങ്ങനെ പെട്ടെന്നൊന്നും മാറൂല. ദേ വിശ്വേട്ടാ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജയും നന്ദിനിയൊക്കെ വരും കേട്ടോ. എന്താ വിനിയേട്ടാ, അല്ല വിനിയേട്ടാ ഓട്ടോയിലൊക്കെ വന്നത് എന്ന് ചോദിക്കും കേട്ടോ. ആ എന്താ വിശ്വേട്ടൻ ഇന്ന് പണിക്കൊന്നും പോയില്ലേ, ഇന്ന് ലോട്ടറി കച്ചവടമൊന്നും ഇല്ലേ എന്ന് വിനായകൻ ചോദിക്കുകയാണ്. അതെ നല്ല വെയിലാണ്, ഈ വെയിലത്ത് അവിടെ ചെന്ന് നിന്നാൽ ശരിയാവില്ല, അപ്പോൾ വൈകിട്ട് പോക്കൂടെ എന്ന് വിനായകൻ ചോദിക്കുകയാണ്. വൈകുന്നേരം ചെന്നാലേ കുറേ ആൾക്കാരുണ്ട്, കടം ചോദിക്കാൻ വരും. അപ്പോൾ ശ്രീജ ചോദിക്കുക, എന്നാൽ പിന്നെ രാവിലെ പൊക്കൂടെ? രാവിലെ വെറുതെ പറയുന്നതാണ് വിനായക, ഇതൊക്കെ ഓരോ അടവാണ് എന്ന് പറയും.
അപ്പോൾ നന്ദിനി പറയും, അതെ ഇതൊക്കെ ഒരു ഈ വക മനോവ്യാധി മാറാനൊന്നും പോകുന്നില്ല. ദേ നന്ദിനി എന്ന് പറഞ്ഞിട്ട് വിഷയം വിളിക്കാൻ കേട്ടോ. അതെ കൊടുത്തു മേടിച്ചതല്ലേ വാങ്ങിച്ചോ എന്ന് പറയട്ടോ. അതെ അപ്പോൾ ശ്രീജയും നന്ദിനി പോകാൻ പോകുമ്പോൾ അതെ അവിടെ നിന്നേ ഒരു കാര്യം പറയാനെന്ന് പറഞ്ഞിട്ട് ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയാണ്. ഇതെന്താ വിസിറ്റിംഗ് കാർഡ്? ഇത് എന്റെ ഒരു ഫ്രണ്ടിന്റെയാണ്, ഒരു വീട് കച്ചവടമാക്കി കൊടുത്ത ആളാണ്. അപ്പോൾ അയാൾക്ക് ഒരു നല്ല ഫൈനാൻസ് കമ്പനി ഉണ്ട്, നല്ല രീതിയിൽ തന്നെ പണമിടപാടൊക്കെ നടക്കുന്നൊരു സ്ഥാപനമാണ്. അവിടേക്ക് വിശ്വസ്തനായ ഒരു ജോലിക്കാരനെ വേണം എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. എന്താ നല്ല വിദ്യാഭ്യാസവും നല്ല ബുദ്ധിയും വേണം. അപ്പോൾ ശ്രീജ പറയും, നീ എന്താ വിനായക എന്നെ കളിയാക്കാണോ? അതിന് നന്ദിനിയടുത്തേക്ക് വിദ്യാഭ്യാസം അല്ല, നന്ദിനി അല്ല ശ്രീജയടുത്തേക്ക് വിദ്യാഭ്യാസം ഒന്നും ഇല്ലല്ലോ എന്ന് നന്ദിനി പറയുമ്പോൾ നിനക്കും ഇല്ലല്ലോ എന്ന് വിനായകൻ പറയുമ്പോൾ ദേഷ്യത്തോടുകൂടി നന്ദിനി നോക്കുന്നുണ്ട് കേട്ടോ. അബേ വിശ്വേട്ടന് വേണ്ടിയിട്ടാണ് ഞാനിത് നേരിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലേ നേര് ഇങ്ങനെ പോകൂല, ഇത് 2 ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് അവിടെ വെക്കുകയുള്ളൂ എന്ന് പറയും കേട്ടോ. എന്നിട്ട് വിനായകൻ അകത്തേക്ക് പോകും. അങ്ങനെ വിനായകൻ പോയി കഴിഞ്ഞ ശേഷം ശ്രീജ ആ വിസിറ്റിംഗ് കാർഡ് നോക്കിയിട്ട് വിശ്വനെ നോക്കുകയാണ് കേട്ടോ. വിശ്വനാണെന്നുണ്ടെങ്കിൽ ഒന്നും വിടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ വിശ്വൻ വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. നന്ദിനി നിർബന്ധമായിട്ട്, നന്ദിനിയല്ല ശ്രീജ നിർബന്ധമായിട്ട് വിശ്വന്റെ പോക്കറ്റിൽ വെച്ചിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. വിശ്വൻ ആ വിസിറ്റിംഗ് കാർഡ് എടുത്തിട്ട് കളയാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ പോകാല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.